ചിരിക്കുന്നുണ്ടെങ്കിലേ ചേട്ടൻ്റെ മനസ്സിൽ ടെൻഷനില്ലേ?
ആ ഉണ്ട്,
ഉണ്ടല്ലോ, അതാണ് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്.
അറിവുണ്ട്.
പക്ഷെ ചേട്ടാ ഒരു കാര്യം ഞാൻ പറയാം കേട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് അഭിമാനം തോന്നുന്നു ചേട്ടൻ്റെ ആ പ്രണയ കഥ കേട്ടിട്ട്. അതും നമ്മുടെ പ്രേക്ഷകർ പ്രത്യേകം മനസ്സിലാക്കണം. എന്താ വെച്ചാൽ നമ്മുടെ ഒരു പ്രണയം കല്യാണത്തിന് മുന്നേ ചേട്ടന് തുടങ്ങി, എന്നിട്ട് ആ പ്രണയം ഈ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ഒക്കെ ഈ പ്രഷറൈസേഷനും ആ വേദനയുള്ള വാക്കുകളും പ്രവൃത്തികളും ഒക്കെ തരണം ചെയ്ത് പിന്നെ ഭാര്യയുടെ സമ്മതത്തോടു കൂടി ആ പ്രണയം സക്സസ് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ആ ചേച്ചിയുടെ സമ്മതത്തോടു കൂടി ഇപ്പോഴും ആ പ്രണയം തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്നാലും ചേട്ടാ ഭയങ്കര അഭിമാനം തോന്നുന്നു. ഞാൻ സസ്പെൻസ് പൊട്ടിക്കട്ടെ?
ആ പൊട്ടിച്ചോ.
എന്നാ ഞാൻ എൻ്റെ പ്രേക്ഷകരോട് പറയട്ടെ, ചേട്ടന് സിനിമയോട് ഭയങ്കര ഒരു പ്രണയമായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്തൊരു ആശ്വാസം നോക്കി ആ ചങ്കിനകത്ത് നിന്ന് എന്തൊക്കെയോ പോയ മാതിരി
നൂറ്റി അയ്യോ, ആനി അത് പറഞ്ഞപ്പോൾ ഒരു കുളിർമ സത്യമായിട്ട്. ആനി ഇതെങ്ങനെ കണ്ടുപിടിച്ചെന്ന് ഞാൻ പറഞ്ഞു.
ഇല്ലേ?
ആ അയ്യോ, ഇപ്പോഴും എന്നും ഇപ്പോഴും ഇരിക്കുന്ന മരണം വരെ സിനിമയാണ് എൻ്റെ പ്രണയം, സിനിമയാണ് എൻ്റെ കാമുകി, സിനിമയാണ് എല്ലാം.
ചേട്ടന് ഒത്തിരി ഇഷ്ടമല്ലായിരുന്നോ സിനിമയോട്? അതെ. അപ്പൊ ചേട്ടാ ഈ സത്യം പറഞ്ഞാൽ ചേട്ടനെ പറ്റി പറയുവാണെങ്കിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് ചേട്ടൻ തുടങ്ങിയിട്ട് ശരിക്കും ഇപ്പൊ ഒരു സീനിയർ ആർട്ടിസ്റ്റായിട്ട് തന്നെ ചേട്ടൻ മാറി. ആ ഒരു ലോങ് ജേർണി എന്ന് പറയുന്ന കുറേ പ്രയാസങ്ങൾ എനിക്ക് ശരിക്കും ചേട്ടനോട് ഞാൻ സംസാരിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞ ആ ഒരു കഥന കഥ എന്നാണ് എന്നോട് സ്ട്രെസ് ചെയ്ത് പറഞ്ഞത്.
ഒരുപാട്
ശരിക്കും ആ എന്നാ ചേട്ടാ അങ്ങനെ ഒരു കഥന കഥ എന്ന് പറയാൻ കാര്യം?
കഥന കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നല്ല അനുഭവങ്ങൾ മാത്രമേ എനിക്ക് സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ.
ആ
പിന്നെ ഞാൻ തൊണ്ണൂറ്റൊൻപതിലാണ് സിനിമയിലേക്കുള്ള എൻ്റെ എൻട്രി എൻട്രി അത് ആൻറ്റോ ജോസഫായിരുന്നു എന്നെ ഇതിലേക്ക് കൊണ്ടുവന്ന ആദ്യം.
എൻട്രി ഓക്കെ ആ കൊണ്ടുവന്നേ.
അതായത് ഈ നാട് ഇന്നലെ വരെ തൊണ്ണൂറ്റൊൻപതിൽ നടക്കുകയാണ്, ഷൂട്ട് നടക്കുകയാണ്. അത് കാവാലം പുളിങ്കുന്ന് അവിടെയായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് സിനിമയുള്ള ഇഷ്ടം ആൻറ്റോയ്ക്ക് അറിയായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചു, പ്രദീപേ പോരുന്നേ പോര്, വലിയ ഡയലോഗൊന്നുമില്ല കേട്ടോ, ചുമ്മാ വന്ന് അവിടെ ഒന്ന് നിൽക്കുക. ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നു. ചെന്നപ്പോഴൊരു കതർ ഷർട്ടും കതർ മുണ്ടും എല്ലാം ഇട്ടിരുന്നു. നമുക്കെന്തോ വെട്ടിപ്പിടിച്ച ഒരു പ്രതീതിയായിരുന്നു. കാരണം എനിക്കറിയാമല്ലോ സിനിമയുടെ ആ ഒരു ഒരു ത്രില്ല്.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ ആദ്യം ചെന്നപ്പോൾ നരേന്ദ്രപ്രസാദ് സാറിൻ്റെ തൊട്ടടുത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു രംഗമായിരുന്നു.
ഓ എനിക്കങ്ങ് വയ്യ.
ഡയലോഗൊന്നുമില്ല, ഇങ്ങനെ ഒന്ന് മിന്നി മറിഞ്ഞൊന്ന് പോയി. പക്ഷെ അതിലൂടെ നമുക്കൊരു സംതൃപ്തി ഉണ്ടായിരുന്നു.
അതെ
കാണാനൊന്നുമില്ല എങ്കിൽ പോലും നമ്മൾ നമ്മളെ കണ്ടുപിടിച്ചു.
അഭിനയം
അതായിരുന്നു ശരിക്കും എൻട്രി. അതായത് തൊണ്ണൂറ്റൊൻപത് മുതൽ രണ്ടായിരത്തി എട്ട് വരെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊന്ന് ഓർത്ത് നോക്കി. കോട്ടയത്ത് നിന്ന് എറണാകുളമാണ് അന്ന് ഷൂട്ട്, തിരുവനന്തപുരം റെയറായിട്ടേ ഉള്ളൂ. എറണാകുളം ഷൂട്ടെന്ന് പറയുമ്പോൾ അവർ പറയുന്ന ഈ കോർഡിനേറ്ററാണ് വിളിക്കുന്നത്, അതിനി ആറ് മണിക്ക് എത്തണമെന്നാണ് പറയുന്നത്. ആറ് മണി ഒന്ന് ഓർത്ത് നോക്കി. കോട്ടയത്ത് നിന്ന് കോട്ടയത്ത് നിന്ന് അന്ന് ബസ്സിനാണ് പോയിക്കൊണ്ടിരുന്നത്.
കോട്ടയത്തിൽ നിന്ന് എറണാകുളത്ത്
വെളുപ്പിന് മൂന്നരയാകുമ്പോൾ എഴുന്നേൽക്കുന്ന, മഴയാണേലും വെയിലാണേലും മഞ്ഞാണേലും ഉറക്കമില്ല.
വെയിലാണ് എന്നതാണേലും
വൈഫ് പറയൂ, എനിക്ക് സമയമാകുന്നേ ഉള്ളൂ. അന്ന് മൊബൈലില്ല, ടൈം പീസ് വെച്ചാണ് കിടക്കുന്നത്. ടൈം പീസ് അങ്ങനെ അടിച്ചില്ലേ തീർന്ന് അന്നത്തെ അത്. അങ്ങനെ ടൈം വെച്ച് എഴുന്നേറ്റ് മൂന്നരയാകുമ്പോൾ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി റെഡിയായി കുമാരനെല്ലൂർ ഒരു ഫസ്റ്റ് ബസ് അഞ്ച് മണിയാണ്.
ബസ്
അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഞ്ചേ മുക്കാലാണ്.
അപ്പം നമ്മൾ ആറര ആകുമ്പോഴത്തേക്ക് ഇത് രാവിലെ ആകുമ്പോൾ ത്രൂ വിട്ടടിച്ചങ്ങ് പോകും, എങ്ങും സ്റ്റോപ്പില്ല.
ആ, ഒറ്റ സ്ട്രെച്ചിന്
ആ അങ്ങനെ ആ ബസ് പോകുന്ന അതിന് രാവിലെ കയറിയാണ് എറണാകുളം എത്തുന്നത്. ഒന്ന് ഓർത്ത് നോക്കി, ചില ദിവസങ്ങളിൽ അവിടെ പറഞ്ഞിട്ട് ആൾക്കാരങ്ങ് പോയിരിക്കും. ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ തിരിച്ച് കോട്ടയം വരുന്നതെന്ന് ഓർത്ത്.
അയ്യോ.
അങ്ങനെ ഒരുപാട് ഒരുപാട് എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു. നിനക്ക് ഞാൻ എൽ ഐ സിയിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുകയാണ് ഇപ്പോഴും, കോട്ടയം ഡിവിഷണൽ ഓഫീസ് ഇവിടെ കൊല്ലത്തൊക്കെ ഇരുന്നിട്ടുണ്ട്.
ആ ആ ഓക്കെ.
അപ്പോൾ പറഞ്ഞു, നിന നിനക്ക് നല്ലൊരു സാലറി ഇല്ല, വേറെ പണിയൊന്നുമില്ല, ചുമ്മാ അവിടെ നിൽക്കുന്നു ഇവിടെ നിൽക്കുന്നു, നീ എന്നെ പൊട്ടനാണോ, ഡയലോഗൊന്നുമില്ലേ, നീ പറയണം, നീ ഡയലോഗ്, ഞാൻ ഡയലോഗ് പറയും, എനിക്കറിയാമല്ലോ, നമുക്കങ്ങനെ മിണ്ടിയാൽ നമ്മൾ ഔട്ടാ.
ചുമ്മാ പ്രയാസപ്പെട്ട്. ആ അതെ, അതാ നേരാ,
ആ അപ്പം അപ്പം എന്നെങ്കിലും ഒരിക്കൽ നമുക്കൊരു കാറ്റ് മാറി വീശും, നമുക്കൊരു സമയം വരും എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു.
സമയം വരും. അതെ,
അപ്പോൾ അതിലെല്ലാവരും പറഞ്ഞു പിടിഞ്ഞ് ഞാൻ നേരം ഓർത്ത് തൊണ്ണൂറ്റൊമ്പത് തൊട്ട് രണ്ടായിരത്തി എട്ട് വരെ ഓർത്തണം.
അതാ
രണ്ടായിരത്തി ഒമ്പതിലാണ് വിനയ് താണ്ടി വരുവായ എൻ്റെ കാറ്റ് മാറി വീശി, എനിക്ക് ബ്രേക്കായ പത്ത് നീണ്ട പത്ത് വർഷം.
അതാ പത്ത് വർഷം.
ഗൗതം സാറ് മറക്കാൻ പറ്റിയ ഗൗതം സാറാണ് വിനയ് താണ്ടി വരുവായ തൃഷയുടെ അമ്മാവിനെ അന്വേഷിച്ച് നടക്കുന്ന കാലമായിരുന്നു. സാറ് ചെന്നൈയിലൊക്കെ ആൾക്കാരെ കണ്ടു, ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ആലപ്പി വന്നു കഴിഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്ന നന്ദു പൊതുവാളാണ്. ഇതുപോലെ തൃഷയുടെ അമ്മാവിനെ എൻ്റെ ഒരു റോളുണ്ട് പ്രദീപ്. ഞാൻ പറഞ്ഞു, എന്നെ ഇഷ്ടപ്പെടുവോ, നമുക്ക് ഒന്നാമത് പൊക്കവും ഇല്ല.
അതെ
അവർ അന്നത്തെ തമിഴ് മൂവി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഇതല്ലേ, കാഴ്ചപ്പാടല്ലേ.
അതെ, പിന്നെ
അപ്പോൾ പറഞ്ഞു, ഏതൊക്കെയാലും പ്രദീപ് ഇങ്ങി വാ, ഇഷ്ടപ്പെട്ടില്ല കുറച്ച് കരിമീനൊക്കെ മേടിച്ച് അങ്ങ് പോകാം, ആലപ്പുഴയല്ലേ എന്നോർത്ത.
നോക്കട്ടെ,
അപ്പം ഞാൻ രാവിലെ കുളിച്ചൊരുങ്ങി, ഉറക്കമില്ല തലേന്ന്, കുളിച്ചൊരു അയ്യോ ഒന്ന് ഓർത്ത് നോക്കി, കുളിച്ചൊരുങ്ങി വെളുപ്പിന്ന് പല പ്രാവശ്യം എഴുന്നേറ്റ് നോക്കി, സമയം അങ്ങ് കടന്നു പോകുന്നില്ല.
ആ ഒരു ആങ്സൈറ്റിയിലിരിക്കുക. അതെ,
ഇത് രാവിലെ ഒന്ന് എഴുന്നേറ്റ് പോകാനുള്ളത്. അങ്ങനെ ആറര ആറേ മുക്കാലായപ്പം ആലപ്പുഴയിലെത്തി. ആലപ്പുഴയിലെത്തി അവിടെ ചെന്നിരുന്നു. ഒരു ഒമ്പതര പത്തായപ്പോൾ സാറ് വന്നു. സാറ് വന്നൊരു ബെർമൂഡയൊക്കെ ഇട്ട് ഒരു ചോപ്പ് ടീഷർട്ട്, ഞാനിപ്പോഴും ഓർക്കുന്നു, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നല്ല ഗെറ്റപ്പാണ്. വന്നിറങ്ങി വന്നിറങ്ങിയിട്ട് ആരെയും മൈൻഡ് ചെയ്യാതെ കയറി അങ്ങ് പോയി.
പുള്ളി പോയി. ആ
കയറിപ്പോയപ്പോൾ എനിക്ക് ടെൻഷനായി, പടപടവും നടിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ കിട്ടുമോ എന്നുള്ളതാണ്, കിട്ടുമോ എന്താണെന്നൊരു ഇത്, ഒരു ആകാംക്ഷ.
ആ ഒരു മനസ്സിലായി.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദു വന്ന് പറഞ്ഞു, പ്രദീപ് ചെല്ലാൻ പറഞ്ഞു, വിളിച്ചെന്നു. ഞാനവിടെ ചെന്നു. അവിടെ ചെന്ന് ഇതുപോലെ അതിനിരിക്കുന്ന പോലെ ഇരിക്കുകയാണ്. ഒന്ന് നോക്കി നോക്കിയിട്ട് ഇരിക്കാൻ പറഞ്ഞിരുന്നു. പേര് ഞാൻ പറഞ്ഞു പ്രദീപ്. പൊക്കോളാൻ പറഞ്ഞു. അന്നേരം ഞാൻ ഓർത്തു, ഓ കട്ട് ചെയ്ത് ഏ ഉരിയേന്ന് മേടിച്ചിട്ട് പോവാ.
ഉറപ്പ്, പോ, കരിമീനും മേടിച്ചു പോവാ.
കാരണം എന്നാന്ന് വെച്ചാൽ ഇത്രയും ബിഗ് ബഡ്ജറ്റ് പടം, ഇത്രയും ഒരു ഹീറോയിൻ തൃഷയുടെ അമ്മാവനായിട്ട് അഭിനയിക്കുന്ന ഒരാളെ എന്തെങ്കിലും ഒന്ന് ചോദിക്കും, നേരത്തെ അഭിനയിച്ച് പരിചയം എന്ന്, അനി നേരത്തെ അഭിനയിച്ച് പരിചയമുണ്ടോ, ഡയലോഗ് പറയുമോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിക്കണ്ടേ.
അതെ, അതാ എന്നേലും ഒരു രണ്ട് വർത്താനം ചോദിക്കുവല്ലേ. ആ അതാ, ആ
പക്ഷെ ഒന്നും ചോദിച്ചില്ല.
ഇതൊന്നും ചോദിച്ചില്ല,
പുള്ളി ഒന്നാകെ ഒന്ന് നോക്കി, ആ ഒരു നോട്ടം മാത്രം. ഞാൻ വന്ന് താഴെ പൊക്കോളം പറഞ്ഞു.
നോക്കിയേച്ച് പൊക്കോളാൻ പറഞ്ഞു.
ഞാൻ പുറത്ത് വന്നപ്പോൾ നന്ദു നന്ദു ചോദിച്ചാൽ എന്താണ്, എന്നെ അത് ഒന്നുമില്ല, ഒന്നും ചോദിച്ചില്ല. പ്രദീപിനോടൊന്നും ചോദിച്ചു, എന്നോടൊന്നും ചോദിച്ചില്ല, പേര് മാത്രം ചോദിച്ചു. എന്നാ പറഞ്ഞു, നിൽക്കി പ്രദീപേക്കാരൻ താഴെ ഇരിക്കുക. താഴെ പോയി ഞാനിരുന്നു.
പത്തര കഴിഞ്ഞ് പതിനൊന്ന് കഴിഞ്ഞ് പതിനൊന്നരയായി. പതിനൊന്നര ആയപ്പോഴത്തേക്ക് ഫൈനൽ ഡിസിഷൻ. നന്ദു ഓടി വന്നു. പ്രദീപേ, പ്രദീപിനാ നറുക്ക് വീണിരിക്കുന്നത്.
എന്റെ ദൈവമേ,
എൻ്റെ ആനി എൻ്റെ അവസ്ഥയൊന്ന് നോക്കി, എനിക്ക് തല കറങ്ങുന്നോ, എന്നെ വീട്ടിലെങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്ന അവസ്ഥ.
ആകാംക്ഷയോടെ അങ്ങ് അങ്ങ് ഹൈറ്റ്സ് എത്തിയേ.
ആകാംക്ഷയോടെ ഇതുപോലെ എനിക്ക് എന്താണ് എനിക്ക് പറയേണ്ടതെന്ന് എനിക്ക് വാക്കുകളില്ല.
സത്യം.
അങ്ങനെയായിരുന്നു എൻ്റെ എനിക്കൊരു ഡയലോഗ് കിട്ടിയ സിനിമ വിണ്ണൈ താണ്ടി വരുവായ.
ശരിക്കും നമ്മുടെ ഒരു മലയാള ആർട്ടിസ്റ്റ് നടനെ തിരിച്ചറിയുന്നത് ശരിക്കും തമിഴ് സിനിമയെ കൂടിയാ.
തീർച്ചയായിട്ടും ഇന്ന് എന്നെ അറിയുന്നത് ആ ഡയലോഗിലാണ്.
സത്യമാ.
കൊച്ചു പിള്ളേർ വരെ നമ്മൾ കോട്ടയത്തോട് പോകുമ്പോൾ ആണ്ട് പോകുന്ന ഫിഷുണ്ട്, മട്ടനുണ്ട്, ചിക്കൻ, കൊച്ചു പിള്ളേർ വരെ.
ആ അതെ അതെ, ആ ഐഡന്റിഫൈ ചെയ്യുമ്പോ തന്നെ.
പക്ഷേ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. ആ ഒത്തിരി സന്തോഷം, ഞാൻ ഉള്ളിൽ കരഞ്ഞു പോയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ആ ഒരു ഡയലോഗാണ് ഞാൻ ഇന്നിവിടെ ആനിയുടെ അടുത്ത് ഇരിക്കാൻ തന്നെ കാരണം.
പിന്നെ തീർച്ചയായിട്ടും സത്യം സത്യം, ആ സത്യം.
അല്ലെങ്കിൽ ഞാനിവിടെ വരില്ല.
അല്ലാതെ ഈ പത്ത് വർഷം ചേട്ടൻ ഒരു ഡയലോഗിന് വേണ്ടി ആഗ്രഹിച്ചു.
കൊതിച്ചു കൊതിച്ചു എന്നെ എല്ലാവരും കളിയാക്കുമായിരുന്നു.
അതെ അതെ
ഞാനോർത്ത് കളിയാക്കുന്നവർ കളിയാക്കട്ടെ, കാര്യം എല്ലാത്തിനും ഒരു പിന്തിരിപ്പിക്കാൻ കുറേ ആൾക്കാരുണ്ടല്ലോ.
അതെ അതെ, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയി.
പക്ഷെ ഞാനതൊന്നും വകവെക്കാതെ ധൈര്യ പോസിറ്റീവായിട്ട് ചിന്തിച്ച് ധൈര്യപൂർവ്വം എന്നെങ്കിലും ഒരിക്കൽ കിട്ടുന്നൊന്നും എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു.
ഉം.
പക്ഷെ അത് കിട്ടി.
അതെ ചേട്ടാ, ഇപ്പൊ തൊണ്ണൂറ്റി ഒൻപതിലാണ് ചേട്ടൻ ഇതിലേക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനു മുന്നേ ചേട്ടൻ ഈ വല്ല കലാരംഗത്തിൽ, അതായത് നാടകത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ട്രൂപ്പിൽ വർക്ക് ചെയ്യോ?
തൊണ്ണൂറ്റൊമ്പതിൽ. അങ്ങനെ വലിയ ട്രൂപ്പൊന്നുമില്ല ഇനി. ചുമ്മാ ചെറുതായിട്ട് പഠിക്കുന്ന കാലഘട്ടം ഈ ഏകാംഗ നാടകങ്ങൾ, പിന്നെ എൻ എൻ പിള്ള സാറിൻ്റെ ഈശ്വരൻ അറസ്റ്റിൽ നിന്നും പറഞ്ഞ ഭയങ്കര ഒരു നാടകം ഉണ്ടായിരുന്നു.
നാടകം
അതിൽ ബാലതാരമായിട്ട് കടന്നു വന്നു, അഭിനയിച്ചു.
അഭിനയിച്ചു. ഓക്കെ
അങ്ങനെ ഇതിനോട് ഒരു ഇഷ്ടമായിരുന്നു.
ഓക്കെ.
പിന്നെ സിനിമയോട് ഇഷ്ടം, സിനിമ ഇഷ്ടം പോലെ ഒരുപാട് കാണുമായിരുന്നു. ലാലേട്ടൻ്റെ സന്മനസ്സുള്ളവർക്ക് സമാധാനം, പിന്നെ ഗാന്ധിനഗർ സക്കർ സ്ട്രീറ്റ്, അത് ക്രേസ് ക്രേസ് ആയിരുന്നെന്ന് പറഞ്ഞാൽ അത് അന്നും ഇന്നും എന്നും.
ശരിക്കും ചേട്ടനൊരു ശരിക്കും ഒരു ക്രേസ് ആയിരുന്നു അല്ലേ ഫിലിം എന്ന് പറഞ്ഞ?
അതിനെൻ്റെ സഹോദരിമാർ വന്നിട്ട് പറയാം, കണ്ടോ അവൻ്റെ ആ ഇഷ്ടം പോലെ തന്നെ ഇതിലേക്ക് കടന്നു വന്നു. എല്ലാം ഒരു സിനിമ നാലും അഞ്ചും ആനിയുടെ ഒന്നും പറയണം, ആനിയുടെ മഴയത്ത് മുമ്പ് പത്ത് പ്രാവശ്യം കണ്ടു, പത്ത്, രണ്ടും മൂന്നുമല്ല. ചിച്ച ചിച്ച.
അതാ അപ്പൊ കണ്ടിട്ടുണ്ട് കാര്യം ഉറപ്പായി. ഓക്കെ.